Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പഠിക്കേണ്ടത് SCERT ആണോ NCERT ആണോ? അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സാധാരണ നോർമലി നമ്മൾ ലൈവിൽ പറയുമ്പോഴും അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ചെറിയ ചെറിയ സെഷനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ ഇങ്ങനെ കമൻറ്റ്സ് വിടാറുണ്ട്. എന്താണ് പഠിക്കേണ്ടത്, SCERT ആണോ നോക്കേണ്ടത്, NCERT ആണോ നോക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ. അപ്പോൾ പ്രത്യേകിച്ചും ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നവർക്ക് കൂടുതൽ കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. ഏതാണ് SCERT ആണോ വേണ്ടത്, NCERT ആണോ വേണ്ടത്? Knowledge, good morning, good morning. Okay, അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഏതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ ചില സമയത്ത് നമുക്ക് തോന്നാറുണ്ട് നമ്മൾ അത്യാവശ്യം നല്ലപോലെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നല്ലപോലെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരാണ് നമ്മൾ. എങ്കിലും നമ്മൾ എന്തായിരുന്നു, SCERT തുടങ്ങിയില്ലെങ്കിലും NCERTയിലേക്ക് പോയാൽ മതി. ഇപ്പൊ ബേസ് ആയിട്ടുള്ള വളരെ ഒട്ടും അറിയില്ല. PSC എന്ന് നമ്മൾ ആദ്യമായിട്ടാണ് PSCക്ക് എഴുതാൻ പോകുന്നത്, PSC prepare ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴോ വായിച്ചതാണ്. പക്ഷെ നമ്മൾ എന്തായിരുന്നു, എപ്പോഴോ വായിച്ചതാണെങ്കിൽ പോലും നമ്മളിപ്പോ എല്ലാം മറന്നുപോയി. നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒരടുക്കും ചിട്ടയില്ല. അതുകൊണ്ട് ഒന്നേന്ന് മുതൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെന്തായിരുന്നു, SCERT പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പൊ SCERT ഏത് മുതൽ പഠിച്ചു തുടങ്ങണം, അതായിരിക്കും അടുത്തൊരു ചോദ്യം. ഏത് മുതലാണ് SCERT പഠിച്ചു തുടങ്ങേണ്ടതെന്ന്. SCERT എപ്പോഴും നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത് ഇപ്പോൾ 6ാം ക്ലാസ് മുതലാണ് പഠിച്ചു തുടങ്ങേണ്ടത്. ഇപ്പൊ 5ാം ക്ലാസ്സിലുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ 5ാം ക്ലാസ്സിലും ഉണ്ട്. ഡിപ്പെൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് 5ാം ക്ലാസ് മുതൽ തുടങ്ങണമെങ്കിൽ 5ാം ക്ലാസ് മുതൽ തുടങ്ങാം. കണ്ടന്റ് ഒക്കെ വളരെ കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പൊ 6ാം ക്ലാസ്സിലും, അപ്പൊ എന്തിനാണ് ഇത്രയും ചെറുതില് അതല്ലെങ്കിൽ ഇത്രയും ഈ 5ഉം 6ഉം ഒക്കെ പഠിച്ചു തുടങ്ങുന്നത്, അതിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സബ്ജക്റ്റും ഈസി ആയിരിക്കില്ല. ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ ഡിഗ്രിക്കാണെങ്കിലും 10ാം ക്ലാസ് കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റും പഠിക്കുന്ന ആൾക്കാരല്ല അല്ലെ? ചില ചില സബ്ജക്റ്റ് മാത്രം പഠിക്കും. ഡിഗ്രിക്കാണെങ്കിലും മെയിൻ ആയിട്ടൊരു സബ്ജക്റ്റ് ആയിരിക്കും. അപ്പോൾ ഹിസ്റ്ററി നന്നായിട്ട് അറിയുന്ന ഒരാൾക്ക് എക്കണോമിക്സ് അറിയണമെന്നില്ല, എക്കണോമിക്സ് നന്നായിട്ട് അറിയുന്ന ആൾക്ക് സയൻസ് നന്നായിട്ട് അറിയണമെന്നില്ല, സയൻസ് നന്നായിട്ട് അറിയുന്ന ആൾക്ക് ജോഗ്രഫി നന്നായിട്ട് അറിയണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് അറിവില്ലായ്മകൾ നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യായിരുന്നു, SCERT ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് പഠിച്ചു തുടങ്ങി എന്താ ഗുണം എന്ന് വെച്ചാൽ, ഇപ്പൊ ചെറിയൊരു കുട്ടിക്ക് എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതുപോലെ ആയിരിക്കും ടെക്സ്റ്റിൽ എഴുതിണ്ടാവുക അല്ലെ? നിങ്ങൾ SCERT text 6ാം ക്ലാസ്സിലൊക്കെ വായിച്ചാൽ മനസ്സിലാവും. അവിടെ അത് നോക്കൂ, അതിന്റെ തീരത്ത് ഇതിന്റെ സൈഡിൽ ആ നദി ഒഴുകുന്നു, നദിയുടെ തൊട്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഇമാജിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, നദി ഇങ്ങനെ ഒഴുകുന്നു, നദിയുടെ തൊട്ട് ഇങ്ങനെ പാടം ഒക്കെ നമുക്ക് എന്തായിരുന്നു മനസ്സിൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. കമർനിസ ഹായ്.
Good evening Kamarnisa. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇമാജിൻ ചെയ്യാവുന്ന രീതിയിലാണ് SCERT എഴുതിയിരിക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെയല്ലേ? അപ്പൊ നമുക്ക് അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ചെറിയ കുട്ടികൾ മനസ്സിലാക്കുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, കുഞ്ഞു കുട്ടികൾ മനസ്സിലാക്കുന്ന രീതിയിൽ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് എന്തായിരുന്നു SCERTയുടെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ വളരെ ബേസ് മുതൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ SCERT തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിലാണ് SCERT കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത കുറച്ച് പേരുടെ ഡൗട്ടാണ്, ഡിഗ്രി അല്ലേ? ഇപ്പൊ നമ്മളൊരു LDC പരീക്ഷയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു LGS ഒക്കെ ആണെങ്കിൽ +2 ലെവലിലാണെങ്കിൽ നമുക്ക് എന്തായിരുന്നു SCERT മാത്രം മതി. പക്ഷേ ഇത് ഡിഗ്രി ആണോ, അപ്പൊ SCERT മാത്രം മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒട്ടും ബേസ് ഇല്ലാത്ത ആൾക്കാർ ആദ്യം SCERT പഠിക്കുക, എന്നിട്ട് NCERT കൂടി പഠിക്കുക. ഈ NCERT എന്ന് പറയുമ്പോൾ +1 +2 SCERT എന്ന് പറയില്ലേ, അത് തന്നെയാണ് NCERT എന്ന് പറയുന്നത് കേട്ടോ. +1 +2 SCERT NCERT നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെയിം കോണ്ടന്റ് തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നു, നമ്മൾ NCERT പോകുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ നമ്മൾ പഠിച്ചു വെച്ച കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ, അതിന്റെ കുറച്ചുകൂടി വൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് NCERT. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി ബേസിക് ഒക്കെ നല്ലപോലെ കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഡിഗ്രി നമ്മുടെ പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്താ നേരെ ചെയ്യേണ്ടത്, NCERTക്ക് പോവാം. അതായത് ഓൾറെഡി കുറച്ചൊക്കെ ഡയറക്റ്റ് ആയിട്ട് നേരത്തെ ഓൾറെഡി കുറച്ചൊക്കെ സെറ്റ് ചെയ്തവര് നേരെ NCERT പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇനി വീണ്ടും SCERT പഠിച്ചിട്ട് സമയം കളയണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷെ SCERT ആർക്ക് വേണം? ഒന്നും അറിയില്ല, ബേസിക് ഒന്നും അറിയാതെ NCERT പോയിട്ട് വായിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാവും നമുക്ക്. ഓക്കെ, കാരണം നമുക്ക് തന്നെ വിചാരിക്കും അയ്യോ ഇത് എന്തൊരു ടഫാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മളെ ഡീമോട്ടിവേറ്റ് ആക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. കാരണം നമ്മൾ എപ്പോഴും തുടങ്ങുന്ന സമയത്ത് കുറച്ച് ഈസി ആയിട്ടുള്ളത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് വരും, നമ്മളെ കൊണ്ട് പറ്റും, പഠിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വരും. അപ്പൊ തുടങ്ങുന്ന സമയത്ത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബോറിംഗ് ആണെങ്കിൽ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, അയ്യോ ഇതെന്നെ കൊണ്ട് പറ്റുമോ, ഇത് ഭയങ്കര ബോറിംഗ് ആണ്, ഇത് നീങ്ങുന്നില്ല എന്നുള്ള ഒത്തിരി കൺസേൺസ് എന്തായിരുന്നു നമുക്കുണ്ടാവും. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ എന്താണ് അവസ്ഥ എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കണം, നമുക്ക് ഏതാണ് കുറച്ചുകൂടി മാച്ച് ചെയ്യുന്നതെന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. എനിക്ക് എന്താണ് പറ്റുന്നത്, SCERT ആണോ അല്ലെങ്കിൽ NCERT ആണോ, ഏതാണ് പഠിച്ചു തുടങ്ങേണ്ടത്? നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് നിങ്ങളുടെ ലെവൽ അറിയില്ല, ഞാൻ കോമൺ ആയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് നിങ്ങളുടെ കമന്റ് സെക്ഷനിലൂടെ വരുന്ന ചോദ്യത്തിന് എന്തായിരുന്നു വളരെ കോമൺ ആയിട്ടാണ് ആൻസർ പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ആർക്കും അറിയാം ഏറ്റവും നന്നായിട്ട്? നിങ്ങൾക്കാണ് നിങ്ങളെ അറിയാം അല്ലെ, വേറെ ആർക്കും നിങ്ങളെ അറിയില്ല, നിങ്ങൾക്കേ നിങ്ങളെ അറിയത്തുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളെ അനാലിസിസ് ചെയ്യുക, എന്താണ് എനിക്ക്, എന്താണ് ഞാൻ എവിടെ മുതലാണ് തുടങ്ങേണ്ടത്, ഞാൻ +2 +1 ഡയറക്റ്റ് ആയിട്ട് പോയാൽ എനിക്കത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എന്നെക്കാട്ടിലും നിങ്ങൾക്ക് നിങ്ങളെ അറിയാലോ. എന്തായിരുന്നു?
Secretariat assistant notification ഡിസംബറിൽ തന്നെ വരും കേട്ടോ. അത് ഓൾറെഡി കൺഫേംഡ് ആണ്. ഡിസംബറിൽ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും SIയും ഒക്കെ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, അതിലൊരു ടെൻഷനുമില്ല, കൺഫ്യൂഷനും ഇല്ല കമർനീസ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഏതാണ് പഠിക്കേണ്ടതെന്ന്. രണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആർക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇൻഡിവിജ്വൽ അനാലിസിസ് ആണ് നടത്തേണ്ടത്. ബേസിക് ആയിട്ട് നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ടെങ്കിൽ NCERT തുടങ്ങുക. നിങ്ങൾക്ക് ഓൾറെഡി കുറേ കാര്യങ്ങളൊക്കെ അറിയാം, ബേസിക് ഒക്കെ കവർ ചെയ്തു, അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തായിരുന്നു, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് തുടങ്ങാം, NCERT പഠിച്ചു തുടങ്ങാം. NCERT കുറച്ച് വൈഡാണ്, വലുതാണ്. നമ്മുടെ നേരത്തെ SCERT പറഞ്ഞിരിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ അതാ കണ്ട സൂര്യൻ, ഏറ്റവും വലിയ സൂര്യൻ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വളരെ കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് NCERT തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കുക, അത് ആർക്ക് വേണ്ടിയിട്ടാണ്, ആ ഒരു ലെവലിലായിരിക്കും നമുക്ക് ആ കമ്മ്യൂണിക്കേഷൻ ആ ബുക്കിനോട് നടക്കുക. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കേട്ടോ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന്റെ ഓറിയന്റേഷൻ സെഷനാണ് 5 മണിക്ക്. ഇന്ന് 5 മണിക്ക് ഓറിയന്റേഷൻ സെഷനാണ്. അപ്പോൾ നാളെ മുതൽ ക്ലാസ്സുകളൊക്കെ, നാളെ മുതലല്ല ഇന്ന് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ബാച്ചിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ രണ്ടാമത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചാണ്. കിരീടം എന്നാണ് ബാച്ചിന്റെ പേര് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ബാച്ചിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇത് ഒരു കൂപ്പൺ കോഡാണ്, Y681 എന്ന് പറയുന്ന കൂപ്പൺ കോഡാണ്. ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അഭിരാം, ഹലോ അഭിരാം, അഭിരാമിനെ കണ്ടിട്ട് കുറേയായി. ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ secretariat assistant നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. adda247 app play സ്റ്റോറിൽ കിട്ടും, അല്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെലക്ട് your category എന്ന് പറയുന്ന ഒരു ഇത് കിട്ടും. സെലക്ട് your category, അതിലെന്തായിരുന്നു? State exams. Okay, select your കാറ്റഗറിയിൽ എന്തായിരുന്നു? സ്റ്റേറ്റ് എക്സാം ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെലക്ട് your എക്സാമിൽ എന്തായിരുന്നു? കേരളയുണ്ട്. സെലക്ട് your എക്സാമിൽ കേരളയുണ്ട്. ഇവിടെ തന്നെ ഉണ്ടല്ലേ അഭിരാം? Okay okay. എന്നിട്ട് നോർമലി ഒരു ആപ്പ് നമ്മൾ നോർമലി എന്താ ചെയ്യുന്നത്, ഓപ്പൺ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുന്ന പോലെ ഇതും അതേപോലെ ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പൊ അതിൽ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറിലേക്ക് പോവാ കേട്ടോ. സ്റ്റോറിലേക്ക് പോവാ. സ്റ്റോറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് എത്രയും ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ kpsc എന്നുണ്ട്, kerala psc. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ഒത്തിരി ബാച്ചസ് ഉണ്ട്. അതിൽ കിരീടം 2 secretariat assistant എന്ന് പറയുന്ന ബാച്ച് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബൈ now എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ബൈ now കൊടുക്കുക. മുകളിലത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. താഴെ Y681 Y681 എന്ന കോഡ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ 2323 രൂപയ്ക്ക്, 2323 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. 2323 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഇനി നിങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഓക്കെ ആണ്, ഇതുകൊണ്ട് വല്ല ഉപകാരം നിങ്ങൾക്ക് ഉണ്ടായി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും നമ്മളെല്ലാം നിങ്ങളുടെ ഡൗട്ടുകളാണിങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് ഞാനിങ്ങനെ എപ്പോഴും 4 മണിക്ക് വന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും നാളെ കാണാം. നാളെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ കാണാം. ബൈ. എങ്ങനെയായിരുന്നു കിരീടം ബാച്ചിൽ പ്രിലിംസും മെയിൻസും ഇൻക്ലൂഡഡ് അല്ല. പ്രിലിംസിന്റെ കിരീടം ബാച്ച് എന്ന് പറയുന്നത് ഒരു പ്രിലിംസിന്റെ ബാച്ചാണ് വരുന്നത് കേട്ടോ. പ്രിലിംസിന്റെ ബാച്ചാണ്. പ്രിലിംസ് കഴിഞ്ഞിട്ടാണ് മെയിൻസിന്റെ ക്ലാസ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഇത് പ്രിലിംസ് ആണ്. ഓക്കെ.